എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. കർക്കിടകം സ്പെഷ്യലായിട്ട് നമ്മൾ തയ്യാറാക്കിയെടുത്ത അഞ്ചാമത്തെ റെസിപ്പിയാണ് ഇന്ന്. ചേനത്തണ്ടും ചെറുപയറും കൊണ്ടാണ് ദാ ഈ ഒരു കറി തയ്യാറാക്കിയെടുത്തിരിക്കുന്നത്. കർക്കിടക മാസത്തിൽ ചേനത്തണ്ടൊക്കെ കഴിക്കുന്നത് വളരെ നല്ലതാണ്. കർക്കിടക മാസത്തിൽ മാത്രമല്ല, എപ്പോഴും നമുക്ക് കഴിക്കാവുന്ന ഒന്ന് തന്നെയാണ്. പക്ഷേ കർക്കിടക മാസത്തിൽ ഇവ കഴിച്ചാൽ ഒന്നും കൂടെ അതിൻ്റെ ഗുണങ്ങൾ കൂടും. അപ്പോൾ ഈ കറി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് എല്ലാവരും വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ. അപ്പോൾ ഇതാ ഞാൻ ചേനയുടെ തണ്ടെടുത്തിട്ടുണ്ട്. ഈ ചേനത്തണ്ടും അതുപോലെ തന്നെ ചേമ്പിൻ്റെ തണ്ടുണ്ടല്ലോ, താള്, അതൊക്കെ കറി വയ്ക്കുമ്പം അതിൻ്റെ സ്കിന്ന് റിമൂവ് ചെയ്യാറുണ്ട്. അപ്പോൾ പുറത്തൊരു പാട പോലെ ഒന്നും ഉണ്ടാവുമല്ലോ, അത് റിമൂവ് ചെയ്തിട്ടാണ് കേട്ടോ ഇവിടെ കറി തയ്യാറാക്കാറുള്ളത്. അപ്പോൾ ചില ആളുകൾ പറഞ്ഞു അത് കളയേണ്ട ആവശ്യമില്ല എന്ന്, പക്ഷെ ഇവിടെ കളഞ്ഞിട്ടാണ് കറി ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ ഞാനിതൊന്ന് കളയുന്നുണ്ട്. കർക്കിടകം സ്പെഷ്യൽ റെസിപ്പീസ് നമ്മൾ 2-3 എണ്ണം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കൂ. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ലിങ്ക് കൊടുത്തേക്കാം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും ആരും മറന്നു പോകരുത് കേട്ടോ. ഇത് വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒന്നാണ്. അപ്പോൾ ചേനത്തണ്ടൊക്കെ കിട്ടുകയാണെങ്കിൽ നിങ്ങൾ എന്തായാലും ഒന്ന് തയ്യാറാക്കി നോക്കൂ കേട്ടോ ഈ കർക്കിടക മാസത്തിൽ. ഇനി നമ്മൾക്കിതൊന്ന് അരിഞ്ഞെടുക്കണം. അപ്പോൾ അരിഞ്ഞെടുക്കുമ്പം ഞാൻ കുറച്ച് വെളിച്ചെണ്ണ കയ്യിൽ പറ്റിയിട്ടുണ്ട് കേട്ടോ, ചൊറിയോന്ന് പേടിച്ചിട്ടാണത് ചെയ്തത്. ഇനി ഇതാ ഞാൻ ഇതൊന്ന് കഴുകിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് കഴുകിയിട്ട് ആ വെള്ളം ഒന്ന് നന്നായിട്ട് കുടഞ്ഞ് കളഞ്ഞിട്ടുണ്ട്. എന്നിട്ട് നമ്മളിതൊന്ന് അരിഞ്ഞെടുക്കുക. അരിഞ്ഞെടുക്കുമ്പം തീരെ അങ്ങോട്ട് പൊടി പൊടിയായിട്ടൊന്നും അരിയേണ്ട ആവശ്യമില്ല. ഇതാ ഈ ഒരു കനത്തിൽ തന്നെ അരിഞ്ഞെടുത്തോളൂ. കാരണം എന്താ വെച്ചാൽ ഇതൊക്കെ പെട്ടെന്ന് വെന്ത് കിട്ടും നമുക്ക്. താളും അതെ ചേനത്തണ്ടും അതെ വേവാനൊന്നും അത്ര താമസമൊന്നുമില്ല. ഈ ചേനത്തണ്ട് അത്ര നിസ്സാരക്കാരനല്ല കേട്ടോ. ധാരാളം നാരുകൾ അടങ്ങിയിരിക്കുന്നത് കൊണ്ട് ദഹന പ്രക്രിയയ്ക്ക് ഒരുപാട് സഹായിക്കും. അതുപോലെ തന്നെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കാനും കൂടാതെ ചർമ്മത്തിനും വളരെ നല്ലതാണ് ഇവ കഴിക്കുന്നത്. തയ്യാറാക്കിയിട്ട് കുട്ടികൾക്കൊക്കെ കൊടുക്കൂട്ടോ, വളരെ നല്ലത് തന്നെയാണ്. അപ്പോൾ ഇതാ ഇതെല്ലാം ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് കുക്ക് ചെയ്യാം. അപ്പം അതിന് വേണ്ടിയിട്ട് ദാ ഞാനൊരു കുക്കർ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന താള് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുക്കറിലല്ലെങ്കിൽ നിങ്ങൾക്ക് വേറെ ഏത് പാത്രത്തിൽ വേണമെങ്കിലും തയ്യാറാക്കി എടുക്കാം കേട്ടോ. പിന്നെ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്തത് ചെറുപയർ. ചെറുപയർ ഞാൻ കുതിർത്ത് വെച്ച ചെറുപയറാണ്, നന്നായിട്ട് കുതിർത്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ഇതാ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ മുളക് പൊടി. മുളക് പൊടി വളരെ കുറച്ച് ചേർത്താൽ മതി, ഒരു 1/4 ടീസ്പൂണേ എടുത്തിട്ടുള്ളൂ. പിന്നെ ചേർത്ത് കൊടുത്തത് ഉപ്പാണ്. ഉപ്പ് പാകത്തിനിട്ട് കൊടുക്കുക. അതിനുശേഷം കാന്താരി മുളക്. ഇങ്ങനെയുള്ള കറികൾ തയ്യാറാക്കുമ്പം കാന്താരി മുളക് ചേർക്കുന്നതാണ് കേട്ടോ വളരെ നല്ലത്. ഇല്ലാച്ചാൽ മാത്രം നിങ്ങൾ പച്ചമുളക് ചേർത്ത് കൊടുത്തോളൂ. ഇനി ഇതാ വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൊടുക്കുക. ഒരുപാട് വെള്ളം കൊടുക്കേണ്ട ആവശ്യമില്ല. കുക്കറിലാണെങ്കിലും ആ ഒരു കഷ്ണത്തിൻ്റെ മുകളിൽ വെള്ളം നിൽക്കത്തക്ക രീതിയിൽ കൊടുത്താൽ മതി. കാരണം ഈ ചേനത്തണ്ടിലും അതുപോലെ താളിലൊക്കെ അത്യാവശ്യം വെള്ളമുണ്ട്. അപ്പോൾ കുറച്ച് വെള്ളം കൊടുത്താൽ മതി. ഇനി നമ്മൾക്കിതാ ഇതൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. അപ്പോൾ അടച്ചു വെച്ച് കൊടുത്തിട്ട് കുക്കറിൽ വേവിക്കുമ്പം ഒരുപാട് അങ്ങോട്ട് വേവിച്ചെടുക്കണ്ട കേട്ടോ. അപ്പോൾ ഓരോരുത്തരുടെ വീട്ടിലെ കുക്കറിൻ്റെ ആ ഒരു വിസിലിൻ്റെ ഇത് അവനവനെ അറിയാൻ പറ്റുള്ളൂ. ഇതിനകത്ത് എനിക്കിപ്പോൾ 4 വിസിലാണ് കേട്ടത്. അപ്പോൾ ഇതാ ഞാൻ സ്റ്റവ് ഓൺ ചെയ്തിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതവിടെ ഇരുന്ന് വേവട്ടെ. വേവുന്ന സമയം കൊണ്ട് നമുക്കിതിനകത്തേക്കുള്ള അരപ്പൊന്ന് റെഡിയാക്കിയെടുക്കാം. അപ്പോൾ ഇതാ ഞാൻ അര ബൗള് നാളികേരം എടുത്തിട്ടുണ്ട്. ഈ ഒരു ബൗളിനാണ് ഇതിന് മുമ്പുള്ള എൻ്റെ വീഡിയോയിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു അര ബൗള് തേങ്ങ എന്ന് പറഞ്ഞാൽ എത്ര കപ്പാണെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. 5 മുതൽ 6 വരെ ടേബിൾ സ്പൂൺ അത്രയാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്.
ദാ അത് നമ്മൾ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ചെറിയ ജീരകമാണ്. അത് വളരെ കുറച്ച്, ഒരു കാൽ ടീസ്പൂണിൽ താഴെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വീണ്ടും ഞാൻ ചേർത്ത് കൊടുത്തത് കാന്താരി മുളകാണ്. പിന്നെ ഒരു 4 ചെറിയുള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിനകത്തേക്ക് ഇതാ ഒരു വെളുത്തുള്ളി, അത് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ, നിർബന്ധമൊന്നുമില്ല. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. അപ്പോൾ ഇതാ നമ്മുടെ കുക്കറിൽ നിന്ന് വിസിലൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ 4 വിസിൽ കേട്ടിട്ടുണ്ട് കേട്ടോ. 4 വിസിൽ കേട്ട് കഴിഞ്ഞാൽ ഇത് കറക്റ്റ് വേവാറുണ്ട്. അപ്പോൾ ഇതാ ഇത് നാലാമത്തെ വിസിലാണ്. ഞാൻ സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇതാ ഇതിൻ്റെ ആ ഒരു ആവിയൊക്കെ പോയതിന് ശേഷം കുറച്ച് നേരം ഒരു 15 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും അതിൻ്റെ ആ കറക്റ്റ് വിസിലൊക്കെ പോയി. ആ സമയത്ത് ഞാനിതാ ഇതൊന്ന് തുറന്ന് നോക്കിയിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ചേനയുടെ തണ്ടും ചെറുപയറും നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. നമ്മൾ ചേർത്ത് കൊടുത്ത വെള്ളമൊക്കെ ഇതാ കറക്റ്റ് പാകമാണ്. പിന്നെ ഇത് ഒരുപാട് അങ്ങോട്ട് കുഴഞ്ഞെടുക്കരുത് കേട്ടോ. ചെറുപയറാണെങ്കിലും ഇതാണെങ്കിലും ഒത്തിരി കുഴഞ്ഞു പോകരുത്. അങ്ങനെ പോയി കഴിഞ്ഞാൽ നമ്മുടെ കറിയിൽ കാണാനും ഭംഗിയുണ്ടാവില്ല. അപ്പോൾ ഇതാ ഈ ഒരു പാകത്തിനായിരിക്കണം നമ്മൾ എടുക്കേണ്ടത്. ഇനി നമ്മൾക്ക് ഇതൊന്നും കൂടി ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. ഇതാ ഞാൻ കുക്കറിൽ നിന്ന് ഒരു മൺചട്ടിക്കകത്തേക്കൊന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ മാറ്റണമെന്നൊന്നുമില്ല, കുക്കറിൽ തന്നെ തയ്യാറാക്കാം കേട്ടോ. ഞാനൊന്ന് മാറ്റിയെന്നേ ഉള്ളൂ. ഒന്ന് ചൂടായതിന് ശേഷമാണ് ഞാൻ ഇതാ അരപ്പ് ചേർത്ത് കൊടുത്തത്. അപ്പോൾ ഇത് നന്നായിട്ട് അരച്ചെടുക്കണം. എന്താ പറയുക, മഷി പോലെ അരയ്ക്കുക എന്നൊക്കെ പറയില്ലേ, അതുപോലെ അരച്ചെടുക്കണം കേട്ടോ. അത് ചേർത്ത് കൊടുത്തിട്ട് ഉടനെ തന്നെ നമ്മൾ വെള്ളം ഒഴിക്കണ്ട, ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. അപ്പോൾ തീ നന്നായിട്ടൊന്ന് കുറച്ച് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ദാ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം മാത്രം നമ്മൾ വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. ഉടനെ വെള്ളം ചേർത്ത് കൊടുത്താൽ വെള്ളം കൂടിപ്പോവും. അതുകൊണ്ട് നമ്മൾ എത്രയാണ് വെള്ളം ചേർക്കേണ്ടതെന്ന് ആ പാകം നോക്കിയിട്ട് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ അളവായിരിക്കും. ചിലർക്ക് കുറച്ച് ചാറോടുകൂടി കഴിക്കാനായിരിക്കും ഇഷ്ടം, കുറച്ചും കൂടി വെള്ളം ചേർത്ത് കൊടുത്തോളൂ. അപ്പോൾ ഞാൻ ആ മിക്സിയുടെ ജാറിനകത്തേക്ക് തിളപ്പിച്ചാറി വെള്ളം ചേർത്ത് കൊടുത്തിട്ട് അതാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കുറേ നേരമൊന്നും കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ ചേർത്ത് കൊടുത്ത ആ ഒരു അരപ്പിൻ്റെ പച്ച ടേസ്റ്റ് ഒന്ന് മാറാൻ വേണ്ടിയിട്ട് അടച്ചു വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്യുക. അതിന് മുൻപ് ഞാൻ കുറച്ച് കറിവേപ്പില ഇതാ അതിൻ്റെ മുകളിലേക്ക് ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കറിവേപ്പില ഇതുപോലെ ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ കറിക്ക് നല്ലൊരു മണമായിരിക്കും തിളച്ച് കഴിയുമ്പം. അപ്പോൾ ഒന്ന് ഉണ്ടെങ്കിലും ഒന്ന് ചേർത്ത് കൊടുത്തോളൂ. അതിനുശേഷം ഒന്ന് തിളച്ചതിന് ശേഷം മാത്രം അടച്ചു വെച്ച് കൊടുക്കുക കേട്ടോ. അരപ്പ് ചേർത്തിട്ട് ഉടനെ തന്നെ നമ്മൾ അടച്ചു വയ്ക്കരുത്, ഒന്ന് നന്നായിട്ട് തിളയ്ക്കണം. അതിനുശേഷം ഇതാ അടച്ചു വെച്ച് കൊടുക്കുക. ഒരുപാട് നേരം ഒന്നും വേണ്ട, ആ പച്ചമണം അരപ്പിൻ്റെ മാറാൻ വേണ്ടി മാത്രം. കാരണം നമ്മുടെ ചേനത്തണ്ടും അതുപോലെ ചെറുപയറൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ കുക്ക് ചെയ്തത് ഒരു 5 മിനിറ്റാണ്. 5 മിനിറ്റ് നന്നായിട്ട് തിളപ്പിച്ചിട്ടുണ്ടായിരുന്നു ഇതാ. അപ്പോൾ ഇതാ നമ്മൾ ചേർത്ത് കൊടുത്ത വെള്ളമൊക്കെ വറ്റിയിട്ട് കറക്റ്റ് പാകമായിട്ട് കറി കിട്ടിയിട്ടുണ്ട്. ചോറിൻ്റെ കൂടെ മാത്രമല്ല, ചപ്പാത്തിയുടെ കൂടെയും അതുപോലെ പുട്ടിൻ്റെ കൂടെയൊക്കെ ഇത് കഴിക്കാം കേട്ടോ. ഒരു കാര്യം പറയാൻ മറന്നു, ഈ ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യണേ. എന്നിട്ട് ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് വെക്കണം. അതുപോലെ തന്നെ കമൻറ്റ് സെക്ഷനിൽ ഹൈപ്പ് എന്നൊരു ഓപ്ഷനുണ്ട്, അതുകൂടെ ഒന്ന് പ്രസ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്ത് തരണം കേട്ടോ എല്ലാവരും. ഇതാ ഇനി നമുക്ക് കറിയിലേക്കൊന്ന് വറുത്തിടണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതാ ഇതൊന്ന് വാങ്ങി മാറ്റി വെച്ചിട്ട് ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്.
ചേർത്ത് കൊടുത്തത് വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പം അതിനകത്തേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക. കടുകൊന്ന് പൊട്ടി വരുമ്പം കുറച്ച് ചെറിയുള്ളി, അഞ്ചോ ആറോ ചെറിയുള്ളി എന്തായാലും ചേർത്ത് കൊടുക്കണം കേട്ടോ ഈ കറിയിലേക്ക്. അതിനുശേഷം രണ്ടോ മൂന്നോ വറ്റൽമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കുക. കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. നന്നായിട്ട് മൂത്തതിന് ശേഷം നമ്മളിതാ സ്റ്റൗ ഓഫ് ചെയ്തിട്ട് കറിയുടെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇതാ നമ്മുടെ വളരെ ഹെൽത്തി ആയിട്ടുള്ള ചേനത്തണ്ടും ചെറുപയറും കറി ഇവിടെ റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ തയ്യാറാക്കാത്തവർ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എന്നിട്ട് കമൻറ്റ് ബോക്സിൽ ഫീഡ്ബാക്ക് പറയണം കേട്ടോ. നിങ്ങളുടെ കമൻറ്റ് കാണുമ്പോഴാണ് മറ്റുള്ളവർക്കും ഇത് തയ്യാറാക്കി നോക്കാനുള്ളൊരു പ്രചോദനം കിട്ടുള്ളൂ. Subscribe, like, comment, hype, video ഇഷ്ടമായാൽ ഷെയറും കൂടെ ചെയ്ത് കൊടുത്തൊന്ന് സപ്പോർട്ട് ചെയ്യൂ. മറ്റൊരു വീഡിയോയിൽ കാണാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. Thank.